അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ ഒറ്റ ദിവസം കൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത് ചൊല്ലിയത് കൊണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ എനിക്ക് നടന്നു കിട്ടുകയും അതുപോലെ തന്നെ എൻ്റെ പ്രയാസങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നീങ്ങിപ്പോവുകയും ചെയ്തിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ കൂടെയാണ് ഇത്. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള ഏതെങ്കിലും ഒരു നാമത്തിനെ നമ്മൾ പ്രത്യേക എണ്ണം വെച്ചുകൊണ്ട് സ്ഥിരമായിട്ട് നമ്മൾ ചൊല്ലുന്നുണ്ടെങ്കിൽ ആ ഒരു നാമത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളും കഷ്ടപ്പാടുകളും അള്ളാഹു തആല പെട്ടെന്ന് നീക്കിത്തരികയും നമ്മുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് നിറവേറി കിട്ടുകയും ചെയ്യും എന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വെറും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ ആ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു തആല നിങ്ങൾക്ക് പൂവണിയിച്ച് തരികയും ചെയ്യും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ചൊല്ലേണ്ടത് അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട നാമമായിട്ടുള്ള യാ ബാഖി യാ അള്ളാഹ് എന്നതാണ്. നൂറ്റി മുപ്പത്തി ഒന്ന് വട്ടം യാ ബാഖി യാ അള്ളാഹ് എന്നത് നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. നിങ്ങൾ ചൊല്ലുന്നത് ആത്മാർത്ഥമായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടണം എന്ന നല്ല മനസ്സോട് കൂടി നിയ്യത്തോട് കൂടിയിട്ടും ആണെങ്കിൽ അള്ളാഹു തആല പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് കബൂലാക്കി തരികയും ചെയ്യുന്നതാണ്. ഒരുപാട് ആളുകൾക്ക് യാ ബാഖി യാ അള്ളാഹ് എന്ന അള്ളാഹിൻ്റെ ഈ ഒരു ഇസ്മിനെ ചൊല്ലിയത് കൊണ്ട് അവരുടെ പല ആഗ്രഹങ്ങളും അവർക്ക് നടന്ന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാഹ് അറിയാത്തവർക്ക് കൂടെ ഇതൊന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അസ്മാഉൽ ഹുസ്ന പരമാവധി എല്ലാ ദിവസവും നമ്മൾ ഒരു വട്ടം ചൊല്ലുവാൻ ശ്രദ്ധിക്കുക, മറന്നു പോകരുത്. അതിലുള്ള ഓരോ നാമത്തിനും അള്ളാഹു തആല പ്രത്യേക അനുഗ്രഹങ്ങളും പ്രത്യേക നേട്ടങ്ങളും നമുക്ക് അതിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.